കൊറേ രാജ്യത്തു നിന്നുള്ള രാജകുമാരിമാര് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ കാണാൻ
അതെ.
അതെ അതെ.
വേണ്ടി.
എൻ്റെ ഫ്രണ്ട്സാണ്.
ആ
ഞാൻ പാടാൻ പോണ പാട്ട് എന്ന് പറഞ്ഞാൽ നിറം സിനിമയത്തെ പാട്ടാ.
ആ
ആ
അപ്പോൾ നിറം സിനിമ പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമയുണ്ട്.
ആ
അപ്പം ഞാൻ ഇവിടുത്തെ കോർഡിനേറ്റേഴ്സിനോടും ഡയറക്ടറോടും ചോദിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടുവന്നോട്ടേ ചോദിച്ചു.
ഉം ഉം
ആഹാ.
അപ്പം അവർ ആ ഓക്കെ കൊണ്ടുവന്നോളാൻ പറഞ്ഞ്. പക്ഷെ ഇതൊന്നല്ല കാര്യം.
ആ
ഞാൻ വലിയ കാര്യത്തിന് ഇവരോട് ഹൈപ്പ് പറഞ്ഞ് തള്ളി മറിച്ച്, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്,
ഉം.
ആ
ബെസ്റ്റ് ഫ്രണ്ട്സാണ്, എനിക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇവരെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ഒറ്റ വിളിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിച്ച് വെച്ചേക്കായിരുന്നു.
ആ ആ
ആ.
എന്നിട്ട് ഞാൻ അവളെ വിളിച്ച്, എന്നിട്ട് എന്താ പറയുക നടന്നേ പറഞ്ഞിട്ടേ.
ഉം. ഉം.
ഇവളാദ്യം എന്നെ വിളിച്ചത്.
ഉം.
അപ്പൊ ഞാന് ഇവള് പൊതുവെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, പക്ഷെ അവള് കൈ തട്ടി വിളിക്കണ കേക്കാരം.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ എടുത്തിട്ടില്ല അത്.
ആ.
അപ്പൊ അന്ന് ഇത്താത്താൻ എൻഗേജ്മെന്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെ ആയിരുന്നപ്പോൾ അവളിങ്ങനെ വിളിച്ച്.
ആ
അപ്പൊ ഞാൻ ലാസ്റ്റ് രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോ എടുത്ത്. അപ്പൊ എടുത്തപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് വരാൻ പറ്റുമോ, പെട്ടെന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ. ആഹാ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ കാര്യം മനസ്സിലായില്ല പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞ് ഇങ്ങനെ top singer ഇങ്ങനെ പിന്നെ ഒരു ഈ നിറത്തത്തെ ഇങ്ങനത്തെ സോങ്ങാണ് പാടുന്നത്, അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് സോങ് ആണ്, അപ്പൊ അതിനാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ഇവളിങ്ങനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ
പ്രാങ്കാന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം.
ഇങ്ങോട്ട് ആ അങ്ങനെ
ആ
ആ, ആ.
വിചാരിച്ച്. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോ ഞാൻ അങ്ങ് ഒന്നും അങ്ങോട്ടിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ.
ഓ.
അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞ് അതിന് നമ്മളിപ്പോ ലോങ് ഡിസ്റ്റൻസ് ആണ്, നമ്മൾ ആ കൂടെ ആറിലും ഏഴിലും മാത്രമല്ലേ പഠിച്ചിട്ടുള്ളൂ, അത് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നന്നായിട്ട് തള്ളി വിട്ടു.
ആ
അപ്പൊ ചെറുതായിട്ട് ഫീൽ ആയിട്ടുണ്ട് അത്.
അത് ഞാൻ ഇത്രയും ഹൈപ്പിൽ വെച്ച് കൊടുക്കുക.
ആ.
അപ്പൊ ഒറ്റയടിക്ക് വേണ്ടി താഴെ വീണ പോലെ ഇവളങ്ങനെ പറഞ്ഞ്, ഏ നമ്മ മുമ്പ് പഠിച്ചതല്ലേ, ഇപ്പൊ എന്ത്
ആ, ആ, ആ.
ആ
ഇപ്പൊ പഴയ കൂട്ടൊന്നും ഇല്ലല്ലോ ഒന്ന്.
ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് ആ
ശോ
ആ, ആ, ആ.
അങ്ങനെ പറഞ്ഞ്. അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട്
അയ്യോ
അപ്പൊ ഇപ്പഴത്തെ ഫ്രണ്ടോ?
ഇവളും എന്റെ ഇവളെ ഞാൻ ആദ്യം വിളിച്ച്,
അയ്യോ, രണ്ടുപേരുടെയും പേര് പറഞ്ഞില്ലല്ലോ രണ്ടുപേരുടെയും.
എൻ്റെ പേര് അമാന.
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 ആ
ആ.
ഇഷൽ.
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 ആ
ആ, ആ.
ഇവളെ ഞാൻ ആദ്യം വിളിച്ച്,
ആ
ഉം.
എന്നിട്ട് എടുത്തില്ല ഇവള്.
ആ
ആ.
അപ്പൊ ഞാൻ ഇവളെ വിളിച്ച്, എന്നിട്ടാണ് ഈ സംഭവം നടന്നത്.
ഓ, അത് ശരി.
ഇവരോട് വർത്താനൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇവളെടുത്തത്.
ആ
ആണല്ലേ?
ഓ
ഇവളെ എടുത്ത് അങ്ങ് അത്ര സീനൊന്നും ഉണ്ടായില്ല, ഇവളാണ് കുറച്ച് പ്രശ്നം.
ആണല്ലേ?
ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി.
ആ. ഓക്കെ. അപ്പൊ ഇവ- ഇവരൊക്കെ നാടെവിടെ?
ഞാൻ ഇപ്പോൾ മലപ്പുറമാണ് പഠിക്കണത്,
ആ.
ഉം
Malappuram presentation higher secondary school.
ആണോ? ഈ മോള്?
ഞാൻ എറണാകുളത്താണ്, Mary Matha higher secondary school.
അപ്പൊ ഈ ഫ്രണ്ട് എങ്ങനെ ഇവിടെ എത്തി?
അല്ല, ഞങ്ങൾ ആറിലും ഏഴിലും ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ അവിടെ നിന്ന് വന്നാണോ മലപ്പുറത്തുനിന്ന്?
ആ, അവിടുന്ന് വന്നതാണ്.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു ഇവിടെ അയൽവക്കത്തെ ഫ്രണ്ടെന്നാ വിചാരിച്ചേ.
കണ്ടോ, ഓടി എത്തി എന്തായാലും.
Very nice. അപ്പോ അപ്പൊ ഇശലും അമാനയും നമ്മുടെ കുഞ്ഞിന്റെ പാട്ട് കേൾക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
Very good, very good, very good.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
അതെ,
Friendship never dies.
Yes,
മാത്രമല്ല ഈ പാട്ടെന്ന് പറയുന്നത് അബൌട്ട് ഫ്രണ്ട്ഷിപ്പ് ആണ് അല്ലേ? ഫ്രണ്ട്ഷിപ്പിന്റെ പല നിറങ്ങളാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിറങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും നല്ല നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്.
അതെ.
ഈ സപ്പോർട്ടുകളെ അത് ഭയങ്കര ടു പില്ലേഴ്സ് ഓഫ് സ്ട്രെങ്ത് ആയിട്ട് അപ്പുറത്തപ്പുറത്ത് നിൽക്കുകയാണ്.
സോ അമാന പക്ഷെ ജിതയെ പറ്റി ഒന്നും പറഞ്ഞില്ല, എന്താ പറയാനുള്ളത്?
ജിത അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും,
ആ,
പാടും. ആ ആയിരുന്നുന്നോ?
നല്ല ഗുഡ് ഫ്രണ്ടായിരുന്നു. പക്ഷെ
ആയിരുന്നു ആയിരുന്നോ?
ആണ് ഇപ്പോഴാണ് ക്ലാസ്സിൽ ഭയങ്കര കച്ചറായിരുന്നു.
എന്താ എന്താ ചെയ്തേ ജിത? എന്ത് ചെയ്തു?
ജിത ഇങ്ങനെ ക്ലാസ്സൊക്കെ നന്നായിട്ട് സ്കിപ്പൊക്കെ ചെയ്യും.
ആഹാ, ക്ലാസ് കട്ട്
ആഹാ, ഏത് സ്കൂളിൽ
അങ്ങനെയല്ല, അത്
ചെയ്യാറുണ്ടോ?
സ്കൂളിൽ പഠിക്കുമ്പോഴോ?
കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട്.
അയ്യോ,
അല്ല, സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ സ്കിപ്പ് ചെയ്യുമായിരുന്നോ?
ആ എന്നിട്ട് എന്നിട്ട്
ആ സ്കിപ്പ് ചെയ്യും. ഒന്നില്ലെങ്കിൽ വല്ല പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്ത് പോയിരിക്കും.
ആഹാ.
വേറെ സ്ഥലത്ത് പോയി
ക്ലാസ്സിൽ വരത്തില്ല,
ആ ക്ലാസ്സിലിരിക്കൂല.
കൊണ്ടുണ്ടായിരുന്നു ഇവരെ ആരേലും.
ക്ലാസ് കട്ട് ചെയ്യും അന്ന് സ്കൂളില്.
ആ കട്ട് ചെയ്യും. ആ അന്ന് കട്ട് ചെയ്യും സ്കൂളിൽ വെച്ച്.
സ്കൂളില്.
ഇത് ഇതിനെ ടെലികാസ്റ്റ് ചെയ്യുമ്പോ ആ ടീ അന്നത്തെ ടീച്ചർമാരും ഉപ്പയും ഉമ്മയും ബന്ധുക്കളൊക്കെ ആഹാ ഇവൾക്ക് ഇതായിരുന്നല്ലേ പരിപാടി.
അയ്യോ, അന്ന് അതെ പണിന്ന് പറയും.
ആ, എല്ലാം അറിയും എല്ലാവരും.
ശരിക്കും സ്കൂളില് ആദ്യത്തെ രണ്ട് മാസവും ഫസ്റ്റിലെ രണ്ട് മാസവും അവസാനത്തെ രണ്ട് മാസം ക്ലാസ്സിൽ കയറാറുള്ളൂ.
ആ,
കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഫുൾ നടപ്പായിരിക്കും. ഞാൻ ഇവള് ഇവള് എല്ലാരും കൂട്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങും.
ആഹാ, ആണല്ലേ?
ഞങ്ങൾ ഒരു ടീമായിട്ട് അങ്ങോട്ട് ഇറങ്ങും കലോത്സവത്തിന്. അങ്ങനെ ക്ലാസ്സുകളിൽ പൊതുവെ കയറലില്ല
എന്നെ പോലെ തന്നെ.
അപ്പൊ ഇന്നിപ്പോ ഉം. അല്ല, സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ ക്ലാസ് സ്കിപ്പ് ചെയ്ത് പോണ ആൾക്കാരെ ആദ്യമായിട്ടാ കാണുന്നത്.
അയ്യോ, ഞാൻ ദേ ദേ തൊട്ടിപ്പുറത്തിരിക്കുന്നു.
കോളേജ് ആണോ?
ആ.
അതെ,
ആ, പണ്ട്
ഞങ്ങ.
ഞാനും ഇടയ്ക്ക് ഇടയ്ക്ക്.
കോളേജിലേക്ക് എത്തിയിട്ട് സ്കിപ്പ് ചെയ്യാറുണ്ട്.